ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April മൂന്ന്. നാം ചെയ്യുന്നതെല്ലാം. എൻ്റെ മുട്ടിനും എന്നോട് കൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ശ്രീലങ്കയിലെ ഒരു വില്ലേജിൽ സുനാമി ആഞ്ഞടിച്ചപ്പോൾ ഒരു സ്ത്രീക്ക് വർഷങ്ങൾ ജോലി ചെയ്തു വാങ്ങിയ തയ്യൽ മെഷീൻ നഷ്ടപ്പെട്ടു. ഇതറിഞ്ഞ അമേരിക്കയിലെ ഒരു തയ്യൽക്കാരിയായ മാർഗ്രറ്റ് ഈ സ്ത്രീയെ സഹായിക്കുവാൻ മനസ്സുവെച്ചു. ഇവരെ പോലെ അനേക സ്ത്രീകളും തങ്ങളുടെ തയ്യൽ ജോലിയും മറ്റും നഷ്ടപ്പെട്ട് കഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയ മാർഗ്രറ്റ് നിരവധി തയ്യൽ മെഷീനുകൾ സംഘടിപ്പിച്ച് ശ്രീലങ്കയിലേക്കും ഇന്ത്യയിലേക്കും അയച്ചു. അവ ലഭിച്ചവർക്ക് അവരുടെയും കുടുംബത്തിൻ്റെയും ജീവിതാവശ്യങ്ങൾക്കുതകുന്ന ഒരു ആജീവനാന്ത തൊഴിൽ ഉപാധിയായി. പൗലോസും ജീവിതവൃത്തിക്ക് ആവശ്യമായ ഒരു തൊഴിലിൻ്റെ അനിവാര്യത മനസ്സിലാക്കി. അങ്ങനെ ഒരു തൊഴിൽ പരിശീലിച്ചിരുന്നു. കൂടാരപ്പണിയായിരുന്നു അത്. തൻ്റെ ജോലിയെ കേവലം സുവിശേഷ പ്രസംഗത്തിന് ഫണ്ട് ശേഖരിക്കാനുള്ള മാർഗമായിട്ടല്ല, ദൈവസേവയ്ക്കുള്ള വിവിധ മാർഗങ്ങളിലൊന്നായ ഒരു ശുശ്രൂഷയായി തന്നെ അദ്ദേഹം കണക്കാക്കി. അദ്ദേഹം ആരുടെയും വെള്ളിയോ പൊന്നോ ആഗ്രഹിച്ചില്ല. പകരം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് തൻ്റെയും കൂടെയുള്ളവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റി. എഫേസോസിലെ സഭയിലെ മൂപ്പന്മാരും അങ്ങനെ ചെയ്യണമെന്ന്, പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കാൻ പര്യാപ്തമാം വിധം അവർ കഠിനാധ്വാനം ചെയ്യണമെന്ന് അദ്ദേഹം പ്രബോധിപ്പിച്ചു. പൗലോസ് തന്റെ ജോലിയും ദൈവ ശുശ്രൂഷയും തമ്മിൽ വേർതിരിച്ചില്ല. തന്റെ ജീവിതത്തിന്റെ സകല വ്യാപാരങ്ങളെയും ഒരു ശുശ്രൂഷയായി കണക്കാക്കി. നാമും നമുക്കുള്ള ഏതു കഴിവും ഉപയോഗിച്ച് നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടി അധ്വാനിക്കുമ്പോൾ യേശുക്രിസ്തുവിലുള്ള നമ്മുടെ അസ്തിത്വത്തിന് സാക്ഷ്യം വഹിക്കുകയും ചുറ്റുമുള്ളവരെ യേശുവിനെ അറിയുവാൻ സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. ചിന്തിക്കുക, മറ്റുള്ളവരുടെ ഏതെങ്കിലും നന്മ വഴി അവരിൽ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കഴിവുകളും സാധ്യതകളും അധ്വാനവും വഴി ചുറ്റുമുള്ളവരിലേക്ക് ദൈവത്തിൻ്റെ നന്മയെ പ്രതിഫലിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ദൈവത്തിന് മഹത്വം.